ആ മോനേട്ടാ, അഞ്ഞൂറ് റുപ്യ ജി പേ ചെയ്ത് കിട്ടീനേട്ടാ. ഒറ്റ പൈസ കയ്യില്ലപ്പാ, അതാ നിങ്ങളോട് ചോദിച്ചേ. ആ പിന്നെ ആ, അത് അടുത്ത ബുധനാഴ്ച തരാം ഏട്ടാ. വേണ്ട വേണ്ട, പോയിക്കോ പോയിക്കോ.
അല്ല ഏട്ടാ, ഈ ബാഗ് നിങ്ങളുടെ വെച്ചോട്ടെ.
അല്ല എന്നേലും വന്നേ.
നമ്മുടെ കുറച്ച് പ്രോഡക്റ്റ് ഉണ്ട്, അതൊന്ന് പരിചയപ്പെടുത്താം. ഏ ഏട്ടന് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി.
നിങ്ങൾ പുതുതായിട്ടൊന്നും പരിചയപ്പെടുത്തണ്ട. ഇതൊന്നും ഇഷ്ടപ്പെട്ടെടുക്കാൻ എന്നാ പെണ്ണ് കാണലാ? ഒന്ന് ദയവ് ചെയ്തിട്ട് പോയാട്ടെ നിങ്ങൾ.
അങ്ങനെ പറയല്ലപ്പാ, നമ്മൾ ഏട്ടൻ എന്തെങ്കിലും എടുക്ക്, നമുക്ക് എക്സാമിന് എൻ്റെ മാർക്ക് കിട്ടുന്നതാണ്. എന്തെങ്കിലും എടുക്കുന്ന ഇത് ഇതെങ്കിലും എടുക്ക്, ഇത് നല്ല പ്രോഡക്റ്റാണ്.
നിങ്ങൾക്കൊന്നും പറഞ്ഞാലും മനസ്സിലാവൂല. ഇത്രയും പ്രായമുള്ള എനിക്ക് മാർക്കാ? എന്തിനാ ആയുസിന് ഇപ്പുറം കൂട്ടാനാ? ഏതാ എൻ്റെ യൂണിവേഴ്സിറ്റി? ജാംബോ യൂണിവേഴ്സിറ്റിയാ?
അത് പിന്നെ ആരും ഒന്നും വാങ്ങണ്ടാകുമ്പോൾ അങ്ങനെ പറഞ്ഞു പോന്നേ ഏട്ടാ ഈ മാർക്കിൻ്റെ കാര്യം. സോറി, ആ ഫ്ലോയിൽ അങ്ങനെ വന്നു പോയതാണ്.
ഉം, ശരി അനിയാ. എന്നാൽ വേണ്ടുന്നതിനും വേണ്ടാത്തതിനുള്ള നിങ്ങൾ ഈ ഏട്ടാ വിളി കേട്ടാൽ തന്നെ ഒരാൾ പോലും സാധനം ആവില്ല. ഒന്ന് പോയാട്ടെ നിങ്ങൾ.
എന്നാലേട്ടാ ഒന്ന്.